സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള ഈ വൈറൽ വീട് എവിടെയാണെന്നറിയാമോ? MC റോഡിൽ കൂത്താട്ടുകുളം മൂവാറ്റുപുഴ റൂട്ടിലാണ് ആരും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഈ അതിമനോഹരമായ തറവാട് വീടുള്ളത്. ഈ വഴിയിലൂടെ പോകുന്ന ആരും തന്നെ ഒന്ന് നിർത്തി ഈ വീടൊന്ന് നോക്കും. ഇനിയിപ്പോ വീടിനുള്ളിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകളോ അതിനേക്കാൾ സൂപ്പറുമാണ്. ഒപ്പം ലാൻഡ്സ്കേപ്പിംഗിന്റെ സൗന്ദര്യവും കൂടിയായപ്പോൾ വീട് വേറെ ലെവലായി. കൂത്താട്ടുകുളം കരിമ്പനയിലെ കുഴിയേലിൽ തറവാടിന് 70 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇനി ഈ വീടിന്റെ ബാക്കി കാഴ്ചകളെക്കുറിച്ച് ഉടമസ്ഥനായ എബ്രഹാം ചേട്ടൻ തന്നെ പറയട്ടെ, അല്ലേ?
തോടുമുണ്ട്. തോടിൻ്റെ കര ആയതുകൊണ്ട് ഒരു പാലം വേണ്ടി വന്നു. ഒരു പഴയ പാലമാണ്, ഇരുമ്പ് പാലം. ഇപ്പം കാണാൻ കാണില്ല എങ്കിൽ പോലും.
ഇത് എത്ര വർഷമായതാ പാലം?
പാലം ചിലപ്പോൾ ഒരു 50-60 വയസ്സ് 60 കൊല്ലം കഴിയും.
ഈ പാലം 50 60 വർഷമായി അല്ലേ?
ആ എല്ലാം കയറും. ലോറി ഒരു 10 ടണ്ണൊക്കെ സുഖമായിട്ട് കയറി പോകും.
ഇത് എവിടെ കയറി പോകും?
2 കേടറുണ്ട്, 4 കേടറുണ്ട്.
ആ
ആ എൻ്റെ അപ്പച്ചനെ പണിയിപ്പിച്ച വീടാണിത്.
ആ
ഞാൻ പണിയിപ്പിച്ചതല്ല, ജസ്റ്റ് കാർ പോർച്ച് മാത്രമേ ഞാൻ പണിയിപ്പിച്ചിട്ടുള്ളൂ. ബാക്കി നമ്മൾ ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നു, പഴയ വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
നമുക്ക് വീട് കണ്ടാലോ? നമുക്ക് വീടൊന്ന് കണ്ടാലോ?
ആ ശരി, അതാ വാ. പിന്നെ ഫുൾ ടൈം ഇവിടെ ഈ സൈഡിൽ ഈ മഞ്ഞപ്പൂ പിടിപ്പിച്ചേക്കണ കാരണം നമുക്ക് എപ്പോഴും പൂവുണ്ടാവും.
ആ,
ഈ മഞ്ഞ കണ്ടോ, ഇത് നല്ല ഇത് എപ്പോഴും ഇങ്ങനെ പൂത്ത് നിൽക്കും. വെയിലുണ്ടെങ്കിൽ ഫുൾ നന്നായിട്ട് പൂവായിരിക്കും. ഇപ്പം ഇച്ചിരി കുറവാണ്, ചിലപ്പോൾ ഇല പോലും കാണാത്തോളം മഞ്ഞപ്പൂവായിരിക്കും. കുറച്ച് പൈനാപ്പിളുണ്ട്.
ഈ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ സാറിന്റെ സ്വന്തം ഐഡിയ ആണോ?
ലാൻഡ്സ്കേപ്പിങ് ശരിക്കും പറഞ്ഞാൽ ഞാനും ഒരു JCBക്കാരനും കൂടെ കൂടി ചെയ്യിച്ചതാണ്. പിന്നെ പുല്ല് പ്ലാന്റ് ചെയ്യാനായിട്ടൊരു നല്ല അറിയുന്നൊരു പയ്യനുണ്ടായിരുന്നു, അങ്ങനെ അത് ചെയ്തു തന്നതാണ്. അല്ലാണ്ട് വലിയ പ്രൊഫഷണൽ ആൾക്കാരൊന്നുമില്ല, സ്വന്തം ഐഡിയൽ ലെവൽ ചെയ്ത് ശരിയാക്കിയതാണ്.
സ്വന്തം ഐഡിയ ആണ്.
ഒരുപാട് പേര് കാണാൻ വരാറുണ്ട്.
പിന്നെ റോഡിൽ നിർത്തി ചിലർ വണ്ടി കൊണ്ട് കയറി വരും, വന്ന് കണ്ടും ഫോട്ടോ എടുത്തിട്ട് പോവും. ചില പിള്ളേർ സെറ്റൊക്കെ വരുമ്പോഴത്തേക്കും വന്ന് ഗാർഡനിലൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കും. ഏകദേശം ഒരു 6000 സ്ക്വയർ ഫീറ്റോളം ഉണ്ട് നമുക്ക് പുല്ല്. പിന്നെ അതിന് ഏറ്റവും വലിയത് അതിന് കുറേ രോഗങ്ങളുണ്ട്. മനുഷ്യർക്ക് രോഗം വന്ന പോലെ അതിനും ഭയങ്കര രോഗങ്ങളാണ്.
മെയിൻറ്റെയിൻ ചെയ്യാൻ പാടല്ലേ?
ഫംഗസ്, ചെതൽ. പിന്നെ നന്നായിട്ട് വെള്ളം വേണം. വെള്ളം ഉണ്ടെങ്കിൽ ഇത് പ്രാക്ടിക്കലാവുള്ളൂ. കാര്യം പറഞ്ഞാൽ മേടിച്ച് വെള്ളം കൊണ്ടൊന്നും നനയ്ക്കാൻ നടക്കാം, ശരിക്കും നന്നായിട്ട് നനയ്ക്കണം.
ഇവിടെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടല്ലോ.
പിന്നെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് വീട് കണ്ടില്ലല്ലോ, വീട് കാണാം. ഇല്ല ഇല്ല, വലിയ കാഴ്ച, പഴയ വീടല്ലേ, എന്ത് കാഴ്ചയാ.
അല്ല, വീട് പഴയതാണെങ്കിലേ സംഭവം അടിപൊളിയാണല്ലോ.
ആ പഴയ മച്ചൊക്കെ ഇട്ടേക്കണ ഒരു വീട്, അത്രയേ ഉള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മുടെ വ്യൂ ആണ്. ഇവിടെ നിന്ന് റോഡിൽ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടുമുള്ള കാഴ്ചകൾ നല്ല ഭംഗിയാണെന്ന് മാത്രം.